പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുണ്ട്ര പള്ളിമുക്കിലെ ഒരു ഷോപ്പാണ് അത് ഫിഷിങ്ങിൻ്റെ. ഇതിനകത്ത് മൊത്തം നമ്മളെ അലങ്കാര മത്സ്യങ്ങളാണ്. നമുക്കൊന്ന് കയറി കണ്ടാലോ? ഞാൻ ചെന്നപ്പം ഷോപ്പിലെ ചേട്ടനോടില്ലായിരുന്നു. ചേട്ടൻ ഉച്ചയൊക്കെ ആവുമെന്ന് പറഞ്ഞു വരാൻ. അപ്പോൾ ഇല്ലായിരുന്നെ നമുക്ക് അവിടെ വയ്ക്കുന്ന സ്റ്റിക്കും റീലും ബ്രൈഡും ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ ഒന്ന് പരിചയപ്പെടണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെന്നത്. പക്ഷേ പുള്ളിക്കാരൻ വന്നില്ല. അപ്പോൾ ആ നിന്ന സമയം കൊണ്ട് ഞാൻ അവിടെയുള്ള അലങ്കാര മത്സ്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലിടാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ടിട്ടോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഏറെ കുറേ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് വീഡിയോ എടുത്തോളൂ, കാരണം അത്രയും സമയമില്ലായിരുന്നു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ലെങ്ത്ത് കൂടുതലാവും. അത്രയും നേരം ഫുള്ളും കാണാൻ ആരും നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാസ്റ്റ് ചെയ്യുന്ന എല്ലാ ഐറ്റങ്ങളും, എല്ലാ ബ്രൈഡും എല്ലാ ലൂറും എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പക്ഷേ ആ ചേട്ടൻ വന്നായിരുന്നെങ്കിൽ നമുക്കത് പരിചയപ്പെടാമായിരുന്നു. ഞാൻ അതിന് വേണ്ടി മാത്രം അങ്ങോട്ട് പോയത്. പക്ഷേ പുള്ളിക്കാരൻ വരുമ്പോഴത്തേനും ഉച്ചയൊക്കെ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നിന്നില്ല. അങ്ങനെ കൈ കിട്ടിയതൊക്കെ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞ് പോരുന്നേ. നല്ല എല്ലാം നല്ല അടിപൊളി കളർഫുൾ നല്ല സൂപ്പർ ഐറ്റങ്ങളാണ് കിടക്കുന്നത് കേട്ടോ. സെറ്റപ്പ് മീനാണ് കിടക്കുന്നത്, എല്ലാം അടിപൊളിയാണ് കാണാൻ. കൊഞ്ച്, അങ്ങനെ വേറെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം മീനെ വളർത്താനുള്ള അതിൻ്റെ ടാങ്ക്, അതിനകത്ത് വെക്കുന്ന ചെടികൾ, ചെറിയ ചെറിയ വീടുകൾ, എല്ലാം സെറ്റപ്പ് ഉണ്ട്. ഞാൻ എല്ലാം വീഡിയോ എടുക്കാൻ നിന്നില്ല, എനിക്കതിനുള്ള സമയമില്ലായിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മുടെ കൊല്ലം കുണ്ടറ പള്ളിമുക്ക്, പള്ളിമുക്കിലാണ് ഈ ഷോപ്പ്. അപ്പോൾ ഇതിൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഒന്ന് വിളിച്ചൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ ഷോപ്പിലെ ബാക്കി ഐറ്റങ്ങളൊക്കെ നമ്മളവരുടെ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ കൂടെ സമയം കൂടെ നോക്കണം. ഞാൻ ഷോപ്പിൽ ചെന്നിട്ടാ പുള്ളി ആ ചേട്ടനെ വിളിച്ചത്. അന്നേരം ആ ചേട്ടൻ പറഞ്ഞു ഇന്ന പോലെ ഉച്ചയ്ക്കേ വരുത്തോളെന്ന്. പിന്നെ വീട്ടിൽ വെച്ച് വിളിച്ചിട്ട് പോയായിരുന്നെങ്കിൽ അറിയാമായിരുന്നു, അത്രയും ദൂരം പോകേണ്ട വരത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഷോപ്പ് ഇവിടെ അടുത്താണ്. പിന്നെ ഫിഷിങ്ങിനൊന്നും പോകാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കല്ലട ആറ് ഫുള്ളൊന്ന് കലങ്ങി കിടക്കുക, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അത് മാത്രമല്ല, ഇനി പുതിയ ഡാർട്ടൊക്കെ ഇനി ഒരു മാസം കഴിഞ്ഞ് ഡീപ്പ് ഡാർട്ടൊക്കെ വരുത്തുള്ളൂ. അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. നല്ല ഡീപ്പ് ഡാർട്ടുണ്ടെങ്കിലേ നമുക്ക് അടിപൊളി ചെമ്പല്ലി വാഹ ഇതിനെയൊക്കെ അടിച്ചിടാൻ പറ്റൂ. അല്ലാതെ ചുമ്മാ നമ്മൾ ഒന്ന് നോർമൽ ഡാർട്ടിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല. അത് മാത്രമല്ല, എൻ്റെ കയ്യിൽ ഹാൻഡ് മെയ്ഡ് ഡീപ്പൊക്കെ പൊട്ടിപ്പോയി. ഇനി പുതിയത് പണിഞ്ഞെങ്കിലേ നമുക്ക് പോകാൻ പറ്റൂ. ആ ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
കലങ്ങിയത് നല്ലതാണ്. പോയി കഴിഞ്ഞാൽ തേടിനെ പിടിക്കാം. ഇച്ചിരി കുടലോ അതായത് നമുക്ക് മീനിൻ്റെ പണ്ടോ അതിൻ്റെ കുടലും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തേട് അടിക്കും. ആ സീസണായി വരുന്ന പോകണമെന്നൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ നാളെയാണ്, നാളെ പതിനാറാം തീയതി ബുധനാഴ്ചയാണ് എൻ്റെ ടെസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. പതിനൊന്ന് പതിനൊന്നാം തീയതിയുള്ള ടെസ്റ്റ് മാറ്റി ഇപ്പോൾ പതിനാറാം തീയതിയിലേക്കാക്കി. നാളെ എൻ്റെ ടെസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ. അപ്പോൾ ഇതിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇന്ന് പോയതാണ്. പോയിട്ട് വന്ന് നാളെയാണ് ആ ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. ടെസ്റ്റ് കഴിഞ്ഞിട്ട് എന്തുവാ ഞാനത് വീഡിയോയിൽ പറയാമെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഞങ്ങൾ മൂന്നാല് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം. എൻ്റെ ക്യാമറമാനും ഉണ്ട് ഈ ടെസ്റ്റിൻ്റെ കൂടെ കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് കയറിയത്. അതുകൊണ്ട് എനിക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കലും, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഓരോരുത്തരെയും പ്രാർത്ഥിക്കണം. കാരണം ജോലിയൊക്കെ കുറവായതുകൊണ്ട് നമ്മളങ്ങനെ ഒരു ടെസ്റ്റിന് കയറുന്നത്. എന്നാലും നമുക്കത് ആ ടെസ്റ്റൊക്കെ എന്തുവാന്ന് നിങ്ങളെ കൺഫ്യൂഷൻ അടിപ്പിക്കുന്നില്ല. എന്തായാലും ഞാൻ അത് ഒരു വീഡിയോ ആയിട്ട് ഇടണമെന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ടെസ്റ്റും കാര്യങ്ങളും വീഡിയോ ആയിട്ട് ഇടാം. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഫ്ലോ അങ്ങ് പോകും. എന്തായാലും ഉടനെ നമ്മൾ ആ വീഡിയോ ഇടും കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ഫിഷിങ് മീൻ ആവശ്യമുള്ളവർ അതിൻ്റെ ഷോപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് വിളിക്കുക. അതുപോലെ തന്നെ ഈ ഷോപ്പിൽ നമുക്ക് ഒന്നുകൂടെ വരാം. അണ്ണനെ വിളിച്ച്, നമ്മളെ ചേട്ടനെ വിളിച്ച് നമ്മൾ സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് സെറ്റാക്കി ഒരു ദിവസം രാവിലെ നമുക്ക് വീഡിയോ എടുക്കണം, എന്നെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ചെന്നപ്പോൾ ഇതിൻ്റെയൊക്കെ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അതാ ഇടയ്ക്കിടയ്ക്ക് ഈ മങ്ങൽ കേട്ടോ. അപ്പോൾ കിട്ടിയതിനെയൊക്കെ നമ്മളിങ്ങ് എടുത്ത്. എന്തായാലും നമ്മുടെ ലാസ്റ്റ് മീനാണ് ഇതൊക്കെ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് മീനാണ്. പിന്നെ ഇത് ഇതിൻ്റെ ചെറുതൊരെണ്ണമുണ്ട്, അതുകൂടെ ഞാൻ കാണിക്കാം. കാണിച്ചിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഷോപ്പിൽ തന്നെ നമ്മുടെ ഐറ്റങ്ങളൊക്കെ കാണണ്ടേ അവിടുത്തെ ഫിഷിങ്ങിൻ്റെ. അതിപ്പം ഉടനെ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പുള്ളിക്കാരനെ വിളിക്കണം. വിളിച്ച് ഞങ്ങൾ സെറ്റായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. ഞാൻ വിളിക്കാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അവിടെ ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് വിളിച്ചിട്ടേ ചെല്ലുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ കണ്ടാൽ ഇനിയും ഇതിനേക്കാളും കൂടുതൽ ഐറ്റങ്ങളുണ്ട്. ഞാൻ കുറച്ചേ എടുക്കാൻ നിന്നോളൂ. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ, ലാസ്റ്റ് മീൻ. അപ്പോൾ ഓക്കെ.